ലോകത്തിലുള്ള ജാതി മത വർണ്ണ വർഗത്തിന് മേലെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ എന്നൊന്നില്ലാതെ മനുഷ്യരെ മനുഷ്യനായി കാണണം എന്നുള്ള ചിന്തയോടുകൂടി വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുവാനും അത് കേൾക്കുവാനും അനുഗ്രഹിച്ചിട്ടുള്ള പ്രകൃതീശ്വരിയെ പറയുവാനായിക്കൊണ്ട് എന്നെയും കേൾക്കുവാനായിക്കൊണ്ട് നിങ്ങളെയും അനുഗ്രഹിച്ച പ്രകൃതി മാതാവിനെ, ദേവിയെ മനസ്സാ സ്മരിച്ചുകൊണ്ട് എല്ലാ ജീവികളിലുമുള്ള എല്ലാ മനുഷ്യരിലുമുള്ള മഹനീയ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം, നമസ്കാരം. നല്ലതിനായിക്കൊണ്ട് ജീവിക്കണം, നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണം, നല്ല ആഹാരം കഴിച്ചുകൊണ്ട് ജീവിക്കണം, നല്ല വായു ശ്വസിച്ചുകൊണ്ട് ജീവിക്കണം. ഇതാണ് കർത്തവ്യം ഏതൊരു മനുഷ്യന്റെയും. അറിഞ്ഞറിഞ്ഞ് ചെയ്യണം കാര്യങ്ങൾ. നല്ലതാണോ നല്ലതല്ലേ എന്ന് നമ്മൾ അനുഭവത്തിലൂടെ അറിഞ്ഞ് നല്ലതിനെ നമ്മളെടുത്ത് നല്ലതല്ലാത്തതിനെ നമ്മൾ കളഞ്ഞ് നമ്മൾ ശുദ്ധരായി മനുഷ്യരായി മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി വളരണം. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ദാനധർമാദികൾ കൊണ്ടും മനുഷ്യനാണെന്നുള്ള ഒരു ബോധവും വേണം. ആയതിലൂടെ ഒരു ഉദ്ധാരണവും വേണം. നമ്മളും അങ്ങനെയാവണം, മറ്റുള്ളവരെയും നമ്മൾ അങ്ങനെയാക്കണം. അവിടെ ജാതിയെന്നോ മതമെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ എന്നുള്ളത് കൂടാതെ എന്നുള്ളതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവരവർ അവരവരുടെ മതത്തിലും സംസ്കാരത്തിലും നിലകൊള്ളട്ടെ. ഏതെങ്കിലും തരത്തിലേക്ക് മതം മാറിപ്പോകണമെന്നോ മതം മാറി ചിന്തിക്കണമെന്നോ എന്റെ മുമ്പിലുള്ള വാക്കുകളല്ല.
അവരെല്ലാം അവരുടെ മതത്തിൽ തന്നെ നിന്നുകൊണ്ട് തിരുത്തേണ്ടതെന്താണോ ആയവ തിരുത്തുകയും നിലനിർത്തേണ്ടതെന്താണോ ആയവ നിലനിർത്തുകയും വേണ്ടതാകുന്നു. അതിൽ നിന്നുകൊണ്ടവർ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും ഒത്തൊരുമയോടുകൂടിയും ജനിച്ച നാട് നമ്മുടെ നാടാണെന്നും എല്ലാവർക്കും ആ ബോധ്യത്തോടു കൂടി അത് ഉദ്യോഗസ്ഥന്മാർക്കും ഭരണത്തിലിരിക്കുന്നവർക്കും പാർട്ടിക്കാർക്കും അപ്രകാരമുള്ളൊരു ബോധ്യം വന്നുകൊണ്ട് നാടും നഗരങ്ങളും രാജ്യങ്ങളും അപ്രകാരമായി മാറണം. ഇന്നലെ ഉണ്ടായിരുന്നവരൊക്കെ ആരാണ്? മനുഷ്യരാണ്. ഇന്നുള്ളതൊക്കെ ആരാണ്? മനുഷ്യരാണ്. ഇനി നാളെ ഉണ്ടാകുന്നതോ മനുഷ്യരാണ്. നമ്മളങ്ങനെ കാണണം, അങ്ങനെ കണ്ടാൽ മതി. മതങ്ങളെല്ലാം മനുഷ്യൻ രൂപകൽപ്പന ചെയ്തതാണ്. പക്ഷേ അതിലുള്ള പോരായ്മകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ കണ്ടറിഞ്ഞ് തിരുത്തണം. അത് തിരുത്താതെ പോയാൽ ഒരുപാട് അപകടങ്ങൾ വരാനിരിക്കുന്നു. അപ്രകാരമുള്ളൊരു പോരായ്മയിൽ നിന്നുള്ളൊരു മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചാൽ നമുക്കതൊരു തകർച്ചയുടെ ഭാഗമായി മാറുവാൻ അധികം സമയമില്ല എന്നറിയണം. ആ ഒരു ബോധ്യം ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഓരോരോ കുടുംബങ്ങളിൽ നിന്ന് തന്നെ തിരുത്തണം, വീടുകളിൽ തന്നെ തിരുത്തണം, കൂട്ടായ്മയോടുകൂടി തിരുത്തണം. വെച്ചു പുലർത്തരുതാരും. തിരുത്തപ്പെടേണ്ടതെന്നും തിരുത്തപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നു, ഒരല്ലാഹുവും പറഞ്ഞിട്ടില്ല, ഒരു പടച്ചോനും പറഞ്ഞിട്ടില്ല, ഒരു ഈശ്വരനും പറഞ്ഞിട്ടില്ല എന്റെ മകനെ കൊന്നുകൊണ്ട് എനിക്ക് ദാനം നൽകുന്നു. ഒരു ഈശ്വരനും എവിടെയും പറഞ്ഞു വച്ചിട്ടില്ല. അങ്ങനെ നീ ചെയ്യുന്നതെങ്കിൽ നീ എന്നിൽ വെറുക്കപ്പെട്ടവനായി മാറുന്നു എന്ന് ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട്. നീ എന്നെ പോലെയുള്ളൊരു മനുഷ്യനെ നീ വകവരുത്തിയാൽ, എന്തിന്റെ പേര് പറഞ്ഞാലും വകവരുത്തിയാൽ നീ എന്റേതല്ലാതായിത്തീരുന്നു. അതാണ് അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നബി പറഞ്ഞിട്ടുണ്ട്, ഈശ്വരനും ഈശ്വരനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കണ്ട് ഇതിൻ്റെ ഇപ്പോൾ ഉള്ള വിഷമം പ്രയാസങ്ങളൊക്കെ പിന്നീട് വന്നിട്ടുള്ള പ്രബോധകന്മാരുടെ ഒരാളുടെ കാലം കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പിൻപറ്റിക്കൊണ്ടുവരുന്ന ഏതൊരറിവില്ലായ്മയിൽ നിന്നുണ്ടായ വിവരണങ്ങളുടെ ഭാഗമായി കൂട്ടിച്ചേർത്തിട്ടുള്ള വിഷയങ്ങളാണ് അവരവരുടെ മതസ്ഥർ അവരവരോട് തന്നെ ക്രോശിക്കാനിടയായിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളും അതാണെന്ന് തിരിച്ചറിയണം ഇന്നുള്ള സമൂഹവും മനുഷ്യകുലവും സഹോദരങ്ങളും സഹോദരിമാരും കുട്ടികളും കുടുംബങ്ങളും. അതറിഞ്ഞതിലുള്ളത് തിരുത്തി നമുക്കെന്താണോ വേണ്ടത് അതിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് നിലനിന്ന് ഇനിയുള്ള കാലം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കരുണയുടെയും ദയാവായ്പിൻ്റെയും സ്നേഹതീരമായി മാറണം. നമ്മുടെ വീട് മുതൽ കുടുംബം മുതൽ സമൂഹം മുതൽ നമ്മുടെ നാട് മുതൽ എല്ലാ നാട്ടിലും എല്ലാ രാജ്യത്തിലും പ്രകാരമായി മാറണം. നല്ലതോർത്ത് ജീവിക്കണം, നല്ലത് കണ്ടുകൊണ്ട് ജീവിക്കണം. അതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ നല്ലതായി തീരാൻ വേണ്ടി നമ്മൾ പ്രകൃതി മാതാവിനോടായി അപേക്ഷിക്കണം, അമ്മയോടായി അപേക്ഷിക്കണം. നല്ലതായി തീരുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം. അമ്മയെ മഹാദേവി ജന്മശുദ്ധിക്കായിക്കൊണ്ട് ജനിച്ചത് നമുക്ക് നല്ല ശുദ്ധിയോട് കൂടിയിട്ടാണ് ജനിക്കുന്നത്. നമ്മളമ്മ പോറ്റുമ്പോഴും വളർത്തുമ്പോഴും പരിചരിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ശുദ്ധിയുള്ളൊരു ബോധമാണ്, ശുദ്ധബോധമാണ് നിലനിൽക്കുന്നത്. നമ്മൾ വളർന്ന് വലുതാകുമ്പോൾ ഒന്നുകിൽ നമ്മുടെ രക്ഷിതാക്കളോ മാതാപിതാക്കളോ അവരിലുണ്ടാകുന്ന അറിവില്ലായ്മ കണ്ട് നമ്മളും വളർന്ന് അവരശുദ്ധരാണെങ്കിൽ നമ്മളും അശുദ്ധരായി മാറുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മൾ പറയണം, അമ്മേ മഹാദേവി ജന്മശുദ്ധിക്കായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, സൽചിന്തയോടുകൂടി നിലകൊള്ളുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. എന്തൊരു മനോഹരമായിട്ടുള്ള പ്രാർത്ഥന! ഇങ്ങനെ ആവണ്ട നമ്മൾ.
പറയണം നമ്മൾ, ജഗദീശ്വരി, പ്രകൃതി മാതാവേ, പ്രപഞ്ചേശ്വരി, ഞങ്ങളുടെയും എന്റെയും എന്റെ മനസ്സ് ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അങ്ങനെയാണോ പറയേണ്ടത്? അല്ല. അമ്മേ, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സും ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അങ്ങനെയാണോ പറയേണ്ടത്? അല്ല. അങ്ങനെയൊക്കെ പറഞ്ഞോളൂ. വീണ്ടും നമ്മൾ പറയണം, അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി ജഗദീശ്വരി. എന്ത് നല്ല മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. നിങ്ങൾക്കും പറഞ്ഞുകൂടെ ഇങ്ങനെ? നിങ്ങൾക്ക് വല്ല ചെലവുമുണ്ടോ? എത്ര സമയം നിങ്ങൾക്കും ഇങ്ങനെ പറയാനെക്കൊണ്ട് നിങ്ങൾക്ക് വേണം? നിങ്ങളുടെ ജോലി മുടങ്ങുമോ? നിങ്ങളുടെ കർമ്മം മുടങ്ങുമോ? നിങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും മുടങ്ങുമോ? ശാന്തിയുള്ളൊരു പ്രാർത്ഥനയല്ലേ? സമാധാനത്തിന്റെ പ്രാർത്ഥനയല്ലേ? നമ്മുടെ മനസ്സ് ശുദ്ധമാകണം, ശരീരം ശുദ്ധമാകണം. അത് നമ്മുടെ കർമ്മത്തിലും നമ്മുടെ ജീവിതത്തിലും വെച്ച് പടർത്തിയാൽ ആ ഒരു വിത്ത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിലൊരു വിത്തിടുമ്പോൾ ആ വിത്ത് ദിനംതോറുമുള്ള നനവും അതും കാരണം അത് അതിന്റെ ഉള്ളിൽ കിടന്ന് വലുതായി ആ വിത്തിന്റെ പുറം തോട് പൊട്ടി ആയതിൽ നിന്നും വരുന്ന ആ സസ്യം എപ്രകാരമാണോ വളർന്നു വരുന്നത്, അതുപോലെ ആ സസ്യം വളർന്നു വരുന്നത് എപ്രകാരമാണ്. ആർക്കും ഒരു ദോഷമില്ലാതെ ആയതിൽ പുഷ്പിക്കപ്പെടുന്നതായിട്ടുള്ള പൂക്കളും ആയതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളും നമുക്ക് ഓരോരുത്തർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഔഷധ ഗുണമുള്ള കായ്കനികളോ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ ആയി മാറുന്നു. ഒരു വിത്ത് നമ്മൾ പാകിയാൽ എത്ര മനോഹരമായിട്ടുള്ളൊരു അവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കണം. നമുക്കതുപോലെ ആയിക്കൂടെ? എന്തുകൊണ്ട് പാടില്ല? നമ്മൾ കുറേ സുഖലോലുപതരായി ജീവിക്കുന്ന ആ ഒരു തലം മാത്രം കണ്ടതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ആലോചിക്കുവാനുള്ളൊരു തലം ഇല്ലാതെ പോയത്. ഇങ്ങനെ ആലോചിച്ചുകൂടെ നമുക്ക്?
നമ്മൾ ഇന്നിരിക്കുമ്പോൾ വരും തലമുറകൾക്കെങ്കിലും ഒരു ശാന്തി കിട്ടുവാനായിക്കൊണ്ട്, സമാധാനം കിട്ടുവാനായിക്കൊണ്ട്, ഇന്ന് നടത്തുന്ന വെല്ലുവിളികളൊന്നും ഇല്ലാതായിക്കൊണ്ട് ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷവും ശാന്തമായിട്ടുള്ള പ്രകൃതി ഭംഗിയും നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നല്ലവരായി നമുക്ക് ജീവിച്ചുകൂടെ? ശാന്തശീലരായി, സ്വഭാവശുദ്ധിയുള്ളവരായി, അക്രമങ്ങളില്ല, അനീതികളില്ല, അസത്യമില്ല, അധർമ്മങ്ങളില്ലാത്തതായിട്ടുള്ളൊരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കാവ്യം ഇത് രചിക്കപ്പെടേണ്ടതല്ലേ? ഇത് നമ്മൾ പകർത്തപ്പെടേണ്ടതല്ലേ? ആയതുകൊണ്ട് പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവരോടും ഞാൻ സ്നേഹിക്കുന്നവരോടും ഞാൻ സ്നേഹിക്കുന്നവർ അല്ലാത്ത ഒന്നൊന്നും ഇന്ന് നിലവിലില്ല. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. കായ്കറികളെയും പച്ചക്കറികളെയും ഈ പ്രകൃതിയെയും വൃക്ഷങ്ങളെയും മരങ്ങളെയും വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും. അമ്മേ ജഗദീശ്വരി, ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അമ്മേ മഹാദേവി, വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവവിഷാംശങ്ങളെയും സർവമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ദേഹത്തിനാവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി, അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. അജ്ഞാനമായിട്ടുള്ള ചിന്തകളെ അകറ്റി വിജ്ഞാനത്തെ നൽകി രക്ഷിക്കണം അമ്മേ മഹാദേവി. കർമ്മശുദ്ധിയും ധർമ്മശുദ്ധിയും പ്രവൃത്തിശുദ്ധിയും പ്രാർത്ഥനാശുദ്ധിയും കൈവരുത്തി, ശ്രദ്ധയും ശുദ്ധിയും കൈവരുത്തി, ബുദ്ധിയും വിദ്യയും നൽകി അനുഗ്രഹിക്കണം, രക്ഷിക്കണം ജഗദീശ്വരി. ബുദ്ധിയും വിദ്യയും നൽകി, അറിവും ബോധവും നൽകി, അറിവിൻ്റെ മഹാസത്യബോധം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി.
അമ്മേ മഹാദേവി, ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ നാട്ടിലും സർവ്വനാട്ടിലും ലോകത്തിലുള്ള എല്ലായിടത്തും നിലനിൽക്കുന്ന സർവ പ്രകൃതി ദുരിത ദുരന്ത ദോഷങ്ങളിൽ നിന്നും സർവ ആദിവ്യാധിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം പ്രകൃതീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം പ്രകൃതീശ്വരി. എന്ത് നല്ല പ്രാർത്ഥനയാണ്. ഇങ്ങനെ നമ്മൾ ഒന്നായി ഒന്നിച്ച് ഒരുപാട് ആളുകൾ ചേർന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രകൃതി കോപിക്കുമോ? പ്രപഞ്ചം കോപിക്കുമോ? അതാണ്. ഇങ്ങനെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ നിലകൊള്ളേണ്ടത്? ഇതിലൂടെ മാത്രമല്ലേ നമ്മൾ നിലകൊള്ളേണ്ടത്? എല്ലാ മനുഷ്യരും ഒരു ഈശ്വരന് പോലും ഒരു മനുഷ്യനെ കുഞ്ഞിനെ പോലും ഏതെങ്കിലും തരത്തിലുള്ള ദ്രോഹം കൊണ്ട് ഉന്മൂലനാശം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമയില്ലെന്നറിയണം. ഏത് മതത്തിലുള്ളവരായിക്കോട്ടെ, സംസ്കാരത്തിലുള്ളതായിക്കൊള്ളട്ടെ, ചെറിയ നിസാരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു വേദനിപ്പിക്കൽ മുതൽ ഒരു മനുഷ്യനെ അത് മാനസിക മനോപരമായും ഏത് തലത്തിലായിക്കോട്ടെ, ഒരു കളിയാക്കൽ പോലും വലിയ ദോഷമാണെന്ന് പറയുന്നത്. ഒരു പരിഹസിക്കുന്നതും വലിയ ദോഷമായിട്ടാണ് പ്രകൃതി നമുക്ക് തരുന്ന കൽപ്പന. ആ പ്രകൃതി മാതാവ് നമുക്ക് തരുന്ന വിവരങ്ങളതാണ്. ആരെയും നോവിക്കരുതെന്ന് മനസ്സുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്. സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളിൽ നിന്നൊരു വേദന, ഒരു വിഷമം അവർക്ക് നമ്മളിൽ നിന്നും ഉണ്ടാകരുതെന്ന് പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതാണ്. അപ്പം ഇതറിഞ്ഞ്, ഇത് കണ്ട്, ഇത് കേട്ട്, ഇത് പഠിച്ച് നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ അനുഷ്ഠിച്ച് പോകണ്ടേ? നമ്മുടെ സമൂഹത്തിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി. ഞാനെന്നുള്ള പാപം അകന്ന് നമ്മളായിത്തീരുന്ന അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം.
ഞാനെന്നുള്ള ഭാവം നമ്മളായി തീരണം. ആയതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, പ്രയത്നിക്കണം. ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും സംസ്കാരത്തിൽപ്പെട്ട ആളുകളായാലും അവരവരുടെ മതം നിലനിർത്തിക്കൊണ്ട് അവരവരുടെ കർത്തവ്യം ഒരു മനുഷ്യൻ്റെ കർത്തവ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറ്റുകയോ ആയതിലൂടെ അവർക്ക് പ്രചോദനമായി പണമോ പാരിതോഷികങ്ങളോ കൊടുത്ത് അവരെ ആയതിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിൽ ഒരു ഈശ്വരനും നന്മയുണ്ടെന്ന് കണ്ടിട്ടില്ല. ഒരു ഈശ്വരനും അത് നല്ല കാര്യമാണെന്ന് എവിടെയും പറഞ്ഞു വച്ചിട്ടില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിവില്ലായ്മയിൽ നിന്നുണ്ടായിട്ടുള്ള വാക്കുകളാണെന്നറിയണം. അതാണ് ഒരുപാട് തിരുത്തേണ്ടതുണ്ടെങ്കിൽ എല്ലാ മതത്തിലുമുണ്ട് ഇപ്രകാരമുള്ള ആചരണങ്ങൾ. ദൈവങ്ങളുടെ പേരും പറഞ്ഞ് മദ്യവും ഇറച്ചിയൊക്കെ കഴിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരൊക്കെ തിരുത്തേണ്ടതായിട്ടുള്ള കാലം കഴിഞ്ഞു. ഏതായാലും നല്ല വാക്കുകളുണ്ടാകണം, നല്ല പ്രവൃത്തികളുണ്ടാകണം, നല്ല കർമ്മങ്ങളുണ്ടാകണം. ജഗത്താകുന്നതും ഞാൻ തന്നെ, കലയാകുന്നതും ഞാൻ തന്നെ, കൊലയാകുന്നതും ഞാൻ തന്നെ, കലാകാരനാകുന്നതും ഞാൻ തന്നെ എന്ന് പറയുന്നു. കലയാകുന്നത് ഞാൻ തന്നെ, കൊലയാകുന്നതും ഞാൻ തന്നെ, അങ്ങനെ നല്ല കലാകാരനാകുന്നതും ഞാൻ തന്നെ എന്ന് പറയുന്നു. അതെന്താ അതിൻ്റെ അർത്ഥം? ഞാനല്ല, നിങ്ങൾ ഈ വാക്ക് പറയുന്ന ആളായിട്ട് നിങ്ങൾ കൂട്ടണ്ട. ഇത് പ്രകൃതി പറയുന്നതാണ്. ഞാൻ പ്രകൃതി എന്ന് പഠിച്ചതാണ്, ആ ദേവി തരുന്നതാണ്, ആ പ്രകൃതി മാതാവ് തരുന്നതാണ്. ഇത് പറയുന്നത് അവരാണ്, ഇതെല്ലാം അവർ തന്നെയാണ്. കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതും ഞാനാണ്. എങ്കിൽ കുറ്റം ചെയ്യുന്നത് ഞാനല്ല. ആരാണോ കുറ്റം ചെയ്തത് ആ കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നത് ഞാനാണോ? അല്ല. കുറ്റം ചെയ്താൽ അതിൻ്റെ ഫലം കുറ്റം, അതാരും ആരെങ്കിലും കൊടുക്കേണ്ടതുണ്ടോ? പണിയെടുത്താൽ കൂലി അതിൻ്റെ അവകാശം എന്നുള്ളതിന് പോലെ പണിയെടുത്ത കൂലി കിട്ടേണ്ടത് അത് അവകാശമാണ്. അതാരെങ്കിലും പണിയെടുത്തവന് കൂലി കൊടുക്കാതായി കഴിഞ്ഞാൽ നിയമം അനുശാസിക്കുന്നുണ്ട്. ആ നിയമത്തിൻ്റെ നിഴലിൽ പറ്റിക്കൊണ്ട് അവനാ പണിയെടുത്തേണ്ടതായിട്ടുള്ള കൂലി അവന് നേടിയെടുക്കുവാനായിക്കൊണ്ട് നിയമം അവനെ അനുവദിക്കുന്നു, അവനെ സഹായിക്കുന്നു. അപ്രകാരം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് കർത്തവ്യമാണ് നിർവഹിച്ചത്? അത് ദുഷ്ടപ്രവൃത്തികളാണെന്നുണ്ടെങ്കിൽ ആ ദുഷ്ടപ്രവർത്തനത്തിൻ്റെ ഫലം നമുക്ക് അവകാശപ്പെട്ടതാണ്. ദുഷ്ടത്തരത്തിലൂടെയുള്ള ചിന്തകളിലൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ ദുഷ്ടചിന്തയുടെ ഫലം അതും നമ്മളെ ഭയാനകമാക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അത് നമുക്ക് അവകാശപ്പെട്ടതാണെന്നറിയണം. രഹസ്യമായിട്ടും പരസ്യമായിട്ടും നടത്തുന്നതായിട്ടുള്ള ആർക്കൊക്കെ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളും ദോഷപ്രവർത്തനങ്ങളും എല്ലാ ഒത്തുകൂടലുകളും തെറ്റാണെന്നും അത് എന്നിൽ നിലനിൽക്കുന്നവയല്ലെന്നും അത് എന്നിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ളതാണെന്നും അമ്മ പറയുന്നു. അത്രയും കൂടിയ ആലോചനകളോ കൂടലുകളോ അനുവദനീയമല്ല എന്നും ഞാനും അവരുമായൊരു ബന്ധമില്ലെന്നും അമ്മ പറയുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രകൃതി മാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പോയ വേനൽക്കാലമില്ല, അതിന് മുമ്പത്തെ വേനൽക്കാലത്ത് പണിയെടുത്തിട്ട് ചൂട് സഹിക്കാൻ പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ദിവസങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ചൂട്. ഉച്ച സമയത്തൊക്കെ ഒരുപാട് ആ ചൂട് കൊണ്ടുള്ള വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ചാൽ ഒരിടത്ത് വിശ്രമിക്കാനിരിക്കാൻ കഴിയുന്നില്ല ചൂടുകൊണ്ട്. ഒരു വിശ്രമ വേളയിലൊന്ന് കിടക്കാൻ പറ്റുന്നില്ല ചൂടുകൊണ്ട്. അടിയിൽ നിന്നും ചൂട് പൊന്തുക, വായുവിലും ചൂട്. ഓർക്കണം, ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? നിങ്ങൾ നോക്കി, ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു 6-5 വയസ്സിലൊക്കെ ഞാൻ കാണുന്ന കാക്കകളാണ് അന്നത്തെ കാക്കകളാണെന്നല്ല പറഞ്ഞത്, അതേപോലെയാണ് ഇന്നും കാക്കകൾ. അവർക്കൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. അവർ അന്നും ജീവിക്കുന്നത് പോലെ ഇന്നും അവർ ജീവിക്കുന്നു. അവർക്കിന്നൊരു കുഴപ്പമില്ല, സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അവരെവിടെ പോയിട്ടാണ് മരിക്കുന്നത്? അവരെ ജീവൻ പോകണമൊക്കെ എവിടുന്നാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും? എപ്പോഴെങ്കിലും ഒരു കാക്ക ലൈനിനൊക്കെ കുടുങ്ങിയിട്ട് അങ്ങനെ അബദ്ധത്തിൽ ജീവൻ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാക്കനെ എവിടെയെങ്കിലും റോഡ് സൈഡിലോ ഈ ലൈനിന്റെ ചോട്ടോ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എത്രത്തോളം ഒരു കാക്ക ഞാൻ എന്റെ ഓർമ്മിക്കുന്ന കാലം മുതൽ കണ്ടു തുടങ്ങിയാണ് ഇന്ന് വരേക്കും. ഇവരൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? ഇങ്ങനെ ഇവരിങ്ങനെ കാണുന്നത്. എന്നാൽ ഇവർ പോണവരില്ലേ? അതൊക്കെ എവിടെ പോയിട്ടാണ് പോകുന്നത്? അത് ഭയങ്കര എന്നൊരു ഇത് വായിച്ചു. അതിലുള്ളത്, ഒരു പ്രായമാകുമ്പോൾ പ്രകൃതി അവരെ ബോധിപ്പിക്കുന്നു, നിന്റെ അന്നവും ഭക്ഷണവുമെല്ലാം കഴിഞ്ഞു, നീ സ്വസ്ഥമായി ആർക്കും ദ്രോഹമില്ലാത്തൊരു രീതിയിൽ എവിടെയെങ്കിലും കാട്ടിലോ പൊന്തകളിലോ നീ പോയി ഇരിക്കൂ, നിന്റെ ശരീരം വെടിയൂ, നീ എന്നിലേക്ക് ചേരൂ. അതാണ് അവരങ്ങനെ കുറച്ച് ദിവസം ആ കഴിച്ച ഭക്ഷണത്താൽ കുറച്ചൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നീട് ആ ഇരുത്തം ഇരുന്ന് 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 അങ്ങനെ അവർ അവരുടെ ശരീരത്തിലുള്ള കൊഴുപ്പും എല്ലാം അവർ തന്നെ ആയിരിക്കുന്ന സമയത്ത് വിശപ്പ് അതിൽ നിന്നുകൊണ്ട് വിശപ്പൊക്കെ മാറി പിന്നീട് ജീവൻ പോയി. അവിടെ ഇരുന്നു കൊണ്ട് അങ്ങനെ ഉണങ്ങി. വേനൽക്കാലമാണെങ്കിലും ഇങ്ങനെ ഉണങ്ങി, അല്ല വർഷക്കാലമാണെങ്കിലും ആ ശരീരം പിന്നെ അഴുകി അത് ഭൂമിയിലേക്ക് തന്നെ പോവുക. നമ്മൾ ജനിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, പിന്നീട് പോകുന്നു. ജനിക്കുന്നതും ഇവിടുന്ന് തന്നെ, പോണതും ഇവിടുന്ന് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ് പോയ video യിൽ സ്വർഗവും നരകവും എന്താണ്? ചില ആളുകൾ പറയും സ്വർഗത്തിലൊരു മദ്യപ്പുഴ ഒഴുകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ പറഞ്ഞ് വിവരിക്കുന്നവർക്കുള്ളൊരു പോരായ്മയാണ്. സ്വർഗത്തിലൊരു മദ്യപ്പുഴ ഉണ്ട് എന്നവർ എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എങ്ങനെയാണ്? നമ്മളിവിടെ നിന്ന് കുടിക്കുന്ന മദ്യമല്ല അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നത്. അത് നമ്മൾ ഉയർന്ന ബോധത്തിൽ എത്തുമ്പോൾ സ്വർഗീയമായിട്ടുള്ള പരമാനന്ദം നമ്മൾ അനുഭവിക്കുമ്പോൾ ആ തലത്തിലേക്ക് എത്തിയാൽ ആ സ്വർഗീയമായിട്ടുള്ള പരമാനന്ദം നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള എത്ര വിലപിടിപ്പുള്ള മദ്യം കുടിച്ചാലും കിട്ടാത്തതായിട്ടുള്ള അത്രത്തോളം ലഹരി അടങ്ങിയതാണ് ആ ആനന്ദം. അതിനെ വർണ്ണിച്ചതാണ്. പക്ഷേ ആ വർണ്ണന കാവ്യമല്ലാതായിപ്പോയി.
അതാണ് ഒരു കാവ്യം രചിക്കുമ്പോൾ അതിന്റെ വർണ്ണങ്ങളും അലങ്കാരങ്ങളും ചമയങ്ങളും അതിന് അർത്ഥവത്തതാകണം. അല്ലാതെ ഉണ്ടാകുന്ന കാവ്യങ്ങളിൽ രചനാ വൈകല്യങ്ങളിൽ പലർക്കും ദോഷവും ദൂഷ്യവുമായി മാറുന്ന ദുർഗുണങ്ങളുണ്ടാവും, ദുർഗന്ധങ്ങളുണ്ടാകുന്നു. അതിന്റെ പരിണിത ഫലമാണ് ഇതാണ് അതൊക്കെ. ഇത് ഏതിലായാലും അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലും രാജ്യമാകമാനം നിലകൊള്ളുന്നത്. മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് തമ്മിൽ കലഹിക്കുകയും അത് രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുകയും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അപ്രകാരമുള്ള രീതിയിലൂടെ വരുന്നു. സ്നേഹമയമായിട്ടുള്ളൊരു ജീവിതം എല്ലാവരും അനുവർത്തിക്കുക. പോകെ പോകെ നമ്മുടെ ഓരോരോ പ്രവർത്തനങ്ങളും നന്മയിലൂടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും നിഴലിലൂടെ മുന്നോട്ട് പോകട്ടെ, വളരട്ടെ നാട്, അങ്ങനെ ഉയരട്ടെ ഉയരങ്ങളിലേക്ക്. ഏവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മുന്നിലുള്ള മഹത്തായ ചൈതന്യത്തെ പ്രണമിച്ചുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്.